നമസ്തേ. 12/12/2024 വ്യാഴാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം തുടർച്ചയായി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇത് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ വാട്സാപ്പ് നമ്പറാണ് എല്ലാ പോസ്റ്റിലും കാണുന്നത്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. നമുക്ക് 12/12/2024 വ്യാഴാഴ്ചത്തെ ഫലം നോക്കാം. മേടം, കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് അനുകൂലമാണ്. പൊതുവെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മിഥുനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ഉണ്ടാകുക. ഇടവം, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമല്ല, ദോഷമാണ്. കർക്കിടകം, ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ് ഉള്ളത്. ഇതാണ് ചന്ദ്രരാശിയെ ആധാരമാക്കിക്കൊണ്ടുള്ള ഫലം. ഇനി നമുക്ക് വിശദമായി ഓരോ കൂറുകാരുടെയും നാളൊക്കെ പറഞ്ഞ് പ്രത്യേകം വിശദമായി ഓരോന്നും നോക്കാം നമുക്ക്. ഇനി മേടക്കൂറുകാരുടെ ഫലം. മേടം എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടക്കൂറിൽ ജനിച്ചത്. മേടക്കാർക്ക് പൊതുവെ ശുഭകരമാണ്. ധനലാഭവും ശത്രുനാശവും രോഗശാന്തിയും ധൈര്യവും കുടുംബത്തിൽ ഭാര്യാഗുണവും കാര്യജയവും പുത്രസുഖവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദോഷഫലങ്ങൾ ഈ രാശിപ്രകാരം വളരെ കുറവായിരിക്കും ഉണ്ടാകുക. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. അതാണ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. സ്വജ്ജന കലഹം, അതേപോലെ കലഹം, സ്വജ്ജന കലഹം, മനോദുഃഖം, സ്ഥാനമാറ്റം, ധനക്ഷയം, രോഗപീഠ, ശത്രുഭയം, മക്കളുമായും കുടുംബത്തിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, അലസത, കർമ്മതടസ്സം, ഇങ്ങനെ അനുകൂലമല്ലാത്ത ഫലങ്ങളാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. മിഥുനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അതാണ് മിഥുനം രാശി. അവരെ സംബന്ധിച്ചോളം സ്ഥാനഗുണവും കാര്യവിജയവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകുമെങ്കിലും സർക്കാർ രംഗങ്ങളിൽ നിന്ന് കുറച്ച് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളായിരിക്കും. ആരോഗ്യ പ്രശ്നം അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കും. ധനനഷ്ടവും അനുകൂലമല്ലാത്ത യാത്രകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു മനസ്വസ്ഥത കുറവ് അനുഭവപ്പെടുകയും ചെയ്യും.
ഇനി കർക്കിടകം. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരാണ് കർക്കിടകക്കൂറ് ജനിച്ചതെന്ന് പറയാം. കർക്കിടകക്കൂറ് ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷമാണ്. കർമ്മതടസ്സവും രോഗവും കലഹവും അധിക ചെലവും ഭാര്യാ കലഹവും പുത്രകലഹവും അപമാനവും മനസ്വസ്ഥത കുറവുമൊക്കെ ആയിട്ട് കർക്കിടക രാശിക്കാർക്ക് പൊതുവെ ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസം ആയിരിക്കും. ചിങ്ങം രാശിക്കാർക്കും ഇതേപോലെ തന്നെ കഠിനമായ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ദിവസമാണ്. രോഗവും ധനനഷ്ടവും കുടുംബസ്വസ്ഥതയില്ലായ്മയും മാതൃപിതൃസ്ഥാനീയരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും അപകീർത്തിയും അപകടവും തൊഴിൽ തടസ്സവുമൊക്കെ കലഹവുമൊക്കെ ഉണ്ടാകും. ചിങ്ങം എന്ന് പറഞ്ഞത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് എന്നുകൂടെ മനസ്സിലാക്കി. ഇനി കന്നി രാശിക്കാരുടെ ഫലം നോക്കാം. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിരാശി. കന്നിരാശിയിൽ ജനിച്ചവർക്ക് പൊതുവെ ശുഭകരമാണ്. സ്ഥാനഗുണം, ശത്രുനാശം, ആരോഗ്യം, നല്ല സുഹൃത്തുക്കള്, മക്കളിൽ നിന്നുള്ള നല്ല അനുകൂലം, കാര്യവിജയം, ബന്ധുക്കളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ ലഭിക്കുന്ന പൊതുവെ ശുഭകരമായ ഒരു സ്ഥിതിയാണ് കന്നിരാശിക്കാർക്ക് ഉള്ളത്. തുലാം രാശിക്കാർക്ക് ദോഷകരമാണ്, അനുകൂലമൊന്നുമല്ല. ദ്രവ്യനാശവും വഞ്ചനയും നേത്രരോഗങ്ങൾ പോലുള്ള പ്രശ്നങ്ങളും മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും കലഹവും മനോദുഃഖവും ധനപരമായ ചില നഷ്ടവും ഒക്കെ ഉണ്ടാകും. ദൈവാധീന കുറവ് വളരെ ഉള്ള ഒരു സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇതാണ് തുലാം രാശി. ഇനി വൃശ്ചികം രാശിക്കാരുടെ ഫലം. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രം ജനിച്ചവരാണ് വൃശ്ചികം രാശിയിൽ ജനിച്ചവർ. അവരുടെ ഫലം വൃശ്ചികം രാശിക്കും അനുകൂലമല്ല. അനുകൂലമല്ലാത്ത യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കലഹവും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകും. ഈ വളർത്തു മൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്തൃ കലഹങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ മക്കൾ മൂലമൊക്കെ അസ്വസ്ഥതയുണ്ടാകും. മനോദുഃഖവും തൊഴിൽരംഗത്തെ തടസ്സവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. പൊതുവെ ഒരു മനോബലക്കുറവും ആരോഗ്യക്കുറവും അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. പൊതുവെ ദൈവാധീനം കുറഞ്ഞ സമയം കൂടെ ആണ്. ഒരു ഭാഗ്യക്കുറവൊക്കെ അനുഭവപ്പെടും വൃശ്ചികക്കാർക്ക്. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ഈ ധനുരാശി കഠിനമായ ദോഷമുള്ള സമയമാണ്. ദൈവാധീനക്കുറവും കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള കലഹങ്ങളും ധനനഷ്ടവും, വാക്കുകൾ മൂലമുള്ള ധനനഷ്ടവും അപകടവും അപമാനവും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളുമൊക്കെ ആയിട്ട് അത്ര അനുകൂലമായതല്ല ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇനി മകരം രാശിക്കാർക്ക് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ് മകരം രാശിയിൽ ജനിച്ചതെന്ന് പറയാം. അവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ സമയമാണ്. ഭക്ഷണസുഖവും മനസ്സന്തോഷവും കൃഷി മൃഗസംരക്ഷണ മേഖലയുടെ അഭിവൃദ്ധിയും ധനനേട്ടവും മക്കളുമായിട്ടുള്ള നല്ല രീതിയിലുള്ള സഹവാസവും പ്രഭാവവും സ്ഥാനനേട്ടവും ഒക്കെ ലഭിക്കും. അതേപോലെ മറ്റുള്ള അംഗീകാരമുണ്ടാകും, കുടുംബസുഖമുണ്ടാകും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ ചെറിയൊരു അസ്വസ്ഥത അനുഭവപ്പെടും, എങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്ത് ജനിച്ചവരാണ് കുംഭം രാശി ജനിച്ചത്. ഇവരുടെ ഫലം ഇവരും പൊതുവെ അനുകൂലമാണ്. കുംഭം രാശി ഗുണകരമാണ്. ധൈര്യം, ശത്രുനാശം, പുത്രസുഖം, തൊഴിൽ നേട്ടം, കർമ്മഗുണം, ധനവരവ്, കാര്യജയം, ദേഹസുഖം, രോഗശമനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ കുംഭം രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. ഇനി മീനം രാശിക്കാർക്ക് അനുകൂലമല്ലാത്തൊരു സമയമാണ്. മീനം രാശിക്കാർക്ക് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരാണ് മീനരാശിയിൽ ജനിച്ചതെന്ന് പറയുന്നത് ഒട്ടും അനുകൂലമല്ല. മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളുമായി മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹവും വാഹന സംബന്ധമായ പ്രയാസങ്ങൾ, അപവാദം, കുടുംബസ്വസ്ഥത കുറവ്, അതേപോലെ ഈശ്വരാധീനക്കുറവൊക്കെ ആയിട്ട് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് നേരിയ ഒരു സന്തോഷം മാത്രം ലഭിക്കുകയും ചെയ്യും. ഇതാണ് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലം. ഇത് ആരുടെയും ജാതകഫലമൊന്നുമല്ല, ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്. ദൃഢം, അദൃഢം, ദൃഢാദൃഢം എന്നിങ്ങനെയുള്ള കർമ്മങ്ങളിൽ വച്ച് പരിഹാരമുള്ള കർമ്മമാണ് ഈ ചന്ദ്രാധിഷ്ഠിതമായ രാശി കൊണ്ട് വരുന്ന ചാരഫലം. അപ്പോൾ അതുകൊണ്ട് ഈ ഫലങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിട്ട് നാമജപവും ഈശ്വരാരാധനയും ഒക്കെ നടത്തി ദോഷങ്ങളെ പരിഹരിക്കുക. കൂടുതൽ പരിഹാരം ചെയ്യണമെന്നുള്ളവരൊക്കെ നിങ്ങളുടെ ജാതകമൊക്കെ നോക്കിയിട്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. പൊതുവെ ദോഷാവസ്ഥ പരിഹാരം കൊണ്ട് മാറുന്നതാണ് ചന്ദ്രരാശി കൊണ്ടുള്ള ഈ ദോഷങ്ങളെല്ലാം. അതുകൊണ്ട് നന്നായി നാമം ജപിക്കുകയും ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്താൽ ഈ പറഞ്ഞ ദോഷങ്ങളെ വളരെയധികം കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും.
പിന്നെ ജാതകത്തിൽ നല്ല ഫലങ്ങൾ, ഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ജാതകത്തിൽ ദോഷസ്ഥാനത്താണ് നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ കുറച്ചുകൂടെ കഠിനമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈശ്വര നാമമൊക്കെ ജപിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ദേവി ഭവാനി.